ഉപതെരഞ്ഞെടുപ്പിന് ആഴ്ചകൾ മാത്രം ശേഷിക്കെ കേരളം ഉറ്റുനോക്കുന്ന നിലമ്പൂരിൽ രാഷ്ട്രീയ നീക്കങ്ങൾ ശക്തം. സ്ഥാനാർത്ഥി പ്രഖ്യാപനത്തോടെ UDF പ്രചാരണത്തിന് കഴിഞ്ഞ ദിവസം തുടക്കമായി. എംപിമാർ, MLA-മാർ, KPCC ഭാരവാഹികളടക്കമുള്ളവർ വരും ദിവസങ്ങളിൽ UDF പ്രചാരണത്തിന് നേതൃത്വം നൽകും. സ്ഥാനാർത്ഥി ചർച്ച പുരോഗമിക്കുന്നതിനിടെ ഇടതുമുന്നണിയും ഉപതെരഞ്ഞെടുപ്പ് പ്രചാരണത്തിന് തുടക്കമിട്ടു. CPIM സംസ്ഥാന secretary MV Govindan, polit bureau അംഗം A Vijayaraghavan എന്നിവരുടെ സാന്നിധ്യത്തിൽ തെരഞ്ഞെടുപ്പ് ചുമതലയുള്ള സംസ്ഥാന സെക്രട്ടേറിയറ്റ്, കേന്ദ്ര സംസ്ഥാന കമ്മിറ്റി അംഗങ്ങൾ എന്നിവരുടെ സംയുക്ത യോഗം ചേർന്നു. നിലമ്പൂരിൽ NDA സ്ഥാനാർത്ഥി സംബന്ധിച്ച തീരുമാനം 2 ദിവസത്തിനകം ഉണ്ടാകുമെന്നാണ് സൂചന. കൂടുതൽ വിവരങ്ങളുമായി ഹരികുമാർ ചേരുന്നു. ഹരികുമാർ, ആഴ്ചകൾ മാത്രമാണ് നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിന് ഇനി സമയമുള്ളത്. 3 മുന്നണികളും കളം പിടിക്കാനുള്ള ശ്രമത്തിൽ തന്നെയാണ്. എല്ലാവരും തിരഞ്ഞെടുപ്പ് പ്രചരണങ്ങൾ ആരംഭിച്ചോ? എന്തൊക്കെയാണ് വിശദാംശങ്ങൾ?
തീർച്ചയായും നിലമ്പൂർ ഇന്നലെ തന്നെ തിരഞ്ഞെടുപ്പ് ചൂടിലേക്ക് കയറി കഴിഞ്ഞു. മൂന്ന് മുന്നണികളും സ്ഥാനാർത്ഥി നിർണയവുമായി മുന്നോട്ട് പോവുകയാണ്. ഇതിൽ UDF ഇന്നലത്തെ കഴിഞ്ഞ ദിവസം തന്നെ സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിച്ചിരുന്നു. UDF സ്ഥാനാർത്ഥിയായ ആര്യാടൻ ഷൗക്കത്ത് ഇന്നലെ രാവിലെ മുതൽ പ്രചരണം ആരംഭിക്കുകയും ചെയ്തു. LDF സ്ഥാനാർത്ഥിയെ ഈ വെള്ളിയാഴ്ച, അതായത് മെയ് 30-ന് പ്രഖ്യാപിക്കുമെന്നാണ് സംസ്ഥാന സെക്രട്ടറി MV Govindan ഇന്നലെ അറിയിച്ചത്. ഇതോടൊപ്പം NDA സ്ഥാനാർത്ഥിയായി BDJSലെ സ്ഥാനാർത്ഥിയാണ് വരുന്നത്. ഇതുമായി ബന്ധപ്പെട്ട അന്തിമ തീരുമാനവും ഉടനുണ്ടാകും. ഇവർക്ക് ഈ മൂന്ന് മുന്നണികൾക്ക് പുറമെ SDPIയും സ്ഥാനാർത്ഥിയെ നിർണയിക്കാൻ തീരുമാനിച്ചിട്ടുണ്ട്. ഇതിനു പുറമെ മറ്റൊരു വിവരം, വ്യാപാരി വ്യവസായിയും സ്ഥാനാർത്ഥിയെ നിലമ്പൂരിൽ നിർത്തുന്നുണ്ട്. ഇതുമായി ബന്ധപ്പെട്ട് ജൂൺ 1-ന് വ്യാപാരി വ്യവസായി ഏകോപന സമിതിയുടെ സംസ്ഥാന യോഗം നടക്കുന്നുണ്ട്. ഈ യോഗത്തിന് ശേഷം വ്യാപാരി വ്യവസായിയുടെ ഒരു സ്ഥാനാർത്ഥിയും നിലമ്പൂരിൽ ഉണ്ടാകുമെന്ന് ഉറപ്പാണ്. എന്തായാലും മൂന്ന് മുന്നണികൾക്ക് പുറമെ മറ്റ് സംഘടനകളും മത്സരരംഗത്തേക്ക് വരികയാണ്. ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് PV അൻവറിന്റെ കാര്യം തന്നെയാണ്. PV Anwar ഇന്ന് VD സതീശനെതിരെ രൂക്ഷമായ വിമർശനവുമായി രംഗത്തെത്തിയിട്ടുണ്ട്. തന്നെ അപമാനിക്കുകയാണ്, ചെളിവാരി എറിയുകയാണ് തുടങ്ങിയ വിമർശനങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അദ്ദേഹം പറയുന്നത് ഇനി KC വേണുഗോപാലിലാണ് തന്റെ പ്രതീക്ഷ, അദ്ദേഹവുമായി ഉടൻ ചർച്ച നടത്തും, ഇതിനുശേഷം താൻ തീരുമാനമെടുക്കുമെന്നാണ് PV Anwar അറിയിച്ചിട്ടുള്ളത്.
ശരി ഹരികുമാർ, വ്യക്തമാണ്. ഉപതെരഞ്ഞെടുപ്പിന് കളമൊരുങ്ങുന്ന നിലമ്പൂരിൽ 3 മുന്നണികളും അതിശക്തമായ പ്രചരണ രംഗത്തേക്ക് ഇറങ്ങിയിരിക്കുകയാണ്. വിവരങ്ങൾ നൽകിയത് ഹരികുമാറായിരുന്നു.